നമസ്കാരം. കാസർഗോഡ് ബേഡകം കുറ്റിക്കോലിൽ സഹോദരൻ ജ്യേഷ്ഠനെ വെടിവെച്ച് കൊന്നു. സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കമാണ് വിദ്വേഷത്തിന് കാരണമെന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംഭവസ്ഥലത്ത് പോലീസെത്തി വെടിവെച്ച സഹോദരനെ കസ്റ്റഡിയിലെടുത്തു. കാസർഗോഡ് ബേഡകം കുറ്റിക്കോലിൽ മദ്യലഹരിയിൽ അനുജനെ ജ്യേഷ്ഠൻ വെടിവെച്ച് കൊലപ്പെടുത്തിയതായി പോലീസ്. ബേഡകം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുറ്റിക്കോൽ ന്യൂഞ്ഞാങ്ങാനത്താണ് നിഷ്ഠൂരമായ കൊലപാതകം അരങ്ങേറിയത്. ന്യൂഞ്ഞാനകത്തെ നാരായണൻ നായരുടെ മകൻ നാൽപ്പത്തഞ്ച് വയസ്സുള്ള അശോകനാണ് വെടിയേറ്റ് മരിച്ചത്. ഞായറാഴ്ച രാത്രി അടുത്ത വീട്ടിൽ താമസിക്കുന്ന അമ്പത് വയസ്സുള്ള ജ്യേഷ്ഠൻ ബാലകൃഷ്ണനെയാണ് അയൽവാസിയുടെ തോക്കുപയോഗിച്ച് സഹോദരൻ വെടിവെച്ച് കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ഇതോടെ തോക്കിന്റെ ഉടമസ്ഥനായ അയൽവാസിയും കേസിന്റെ ഭാഗമായിരിക്കുകയാണ്. വിവരമറിഞ്ഞെത്തിയ ബേഡകം പോലീസ് ബാലകൃഷ്ണനെ കസ്റ്റഡിയിലെടുത്തു. വീട് പോലീസ് കസ്റ്റഡിയിലാക്കി. പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്.